നമസ്കാരം. പ്രധാന വാർത്തകൾ. സിനിമയിലെ ബലാത്സംഗ കേസുകളിൽ നടപടി കടുപ്പിച്ച SIT മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. അറസ്റ്റ് 3 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം. ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച സിദ്ദിഖിന്റെ അറസ്റ്റ് ഉടൻ. ഇരയുടെ വെളിപ്പെടുത്തൽ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് കോടതി. സിദ്ദിഖിനെ തേടി മ്യൂസിയം പോലീസ് കൊച്ചിയിലേക്ക്. പൂരം റിപ്പോർട്ട് വായിച്ചിട്ടില്ലെന്ന മുഖ്യമന്ത്രിയുടെ വിശദീകരണ ശേഷവും വിമർശനം തുടർന്ന CPI. Report വൈകിപ്പിച്ചത് അസ്വാഭാവികവും ആസൂത്രിതവുമെന്ന് ജനയുഗത്തിൽ മുഖപ്രസംഗം. MR Ajith കുമാറിന്റേത് ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെച്ച അന്വേഷണ റിപ്പോർട്ടെന്ന് കുറ്റപ്പെടുത്തൽ. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ മരണം 492ആയി. ഹിസ്ബുള്ളയുടെ കവചമാകരുതെന്ന് ലബനീസ് ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകി നെതന്യാഹു. 2006 യുദ്ധത്തിന് ശേഷം ലബനനിലെ ഏറ്റവും വലിയ മനുഷ്യക്കുരുതി. മൈസൂരു ഭൂമി കുംഭകോണ കേസിൽ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയ്ക്ക് തിരിച്ചടി. ഗവർണറുടെ പ്രോസിക്യൂഷൻ അനുമതി ഹൈക്കോടതി ശരിവെച്ചു. മൈസൂരു വികസന അതോറിറ്റിയുടെ ഭൂമി ഭാര്യയ്ക്ക് നൽകിയതിൽ വിചാരണ നേരിടേണ്ടി വരും. MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് കൈമാറുന്നതിൽ തീരുമാനം ഇന്ന്. മെഡിക്കൽ സൂപ്രണ്ട് റിപ്പോർട്ട് നൽകും. ആശാ ലോറൻസിനെ ഉപയോഗിച്ച് CPM-നെതിരെ നീക്കം നടന്നെന്ന് മകൻ ML Sajeevan. പാലായിൽ ഇടിച്ച സ്കൂട്ടറുമായി ടോറസ് ലോറി ഓടിയത് 8 കിലോമീറ്റർ. ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ്. സ്കൂട്ടറിനടുത്ത് സംസാരിച്ചു നിൽക്കുകയായിരുന്ന രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. സ്വർണ്ണവില റെക്കോർഡിൽ ഗ്രാമിന് 7000 രൂപ. പവന് ഇന്ന് 160 രൂപ കൂടി 56,000 രൂപയിൽ. മൂന്നാഴ്ചക്കിടെ കൂടിയത് 2640 രൂപ. കേന്ദ്രത്തിന്റെ വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണച്ച സീറോ മലബാർ സഭ. ക്രൈസ്തവ സമുദായത്തിന്റെ സ്വത്തുക്കൾ വഖഫ് ബോർഡ് അനധികൃതമായി അവകാശപ്പെടുന്നത് ചൂണ്ടിക്കാട്ടി പിന്തുണ. സംയുക്ത പാർലമെന്ററി സമിതിക്ക് നിവേദനം നൽകി സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് മുൻകൂർ ജാമ്യമില്ല. സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷമാണ് ഇരയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായി എന്നതിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് കോടതി നിരീക്ഷണം. കേസിലെ ആരോപണം ശരിയെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റകൃത്യം നിലനിൽക്കുമെന്നും ഗൗരവമുള്ള കുറ്റകൃത്യമെന്നും പ്രോസിക്യൂഷന്റെ വാദം നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. പരാതി നൽകാനുണ്ടായ കാലതാമസം ഒരു കുറ്റമായി കണക്കാക്കാനാവില്ലെന്നും ഇരയെ വ്യക്തിഹത്യ നടത്താൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. അതേസമയം മുൻകൂർ ജാമ്യമില്ലെന്ന വാർത്ത പുറത്തു വന്നതിനു ശേഷം siddique ഒളിവിലാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
കൊച്ചി പടമുകളിലെ വീട്ടിലും സിദ്ദിഖില്ല. സിദ്ദിഖിന് വേണ്ടി അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. കേസ് രജിസ്റ്റർ ചെയ്ത മ്യൂസിയം പോലീസ് കൊച്ചിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോളും സിദ്ദിഖിന്റെ വീട്ടിൽ നിന്ന് നവമിയും തിരുവനന്തപുരത്ത് നിന്ന് വി വിനോദും ചേരുന്നു. ആദ്യം വിനോദിലേക്ക്. വിനോദ്, മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനം ആയാൽ അറസ്റ്റിലേക്ക് നീങ്ങും കാര്യങ്ങൾ എന്ന സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഈ അന്വേഷണ സംഘത്തിനൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? ജാമ്യാപേക്ഷയിൽ തീരുമാനം വന്നതിന് ശേഷം ഇപ്പോഴാണ് അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് പുറപ്പെടുന്നത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ഒളിവിൽ പോകാനുള്ള ഒരു അവസരം ഒരുക്കി നൽകുകയായിരുന്നു അന്വേഷണ സംഘം. വേണമെങ്കിൽ നേരത്തെ തന്നെ സിദ്ദിഖിനെ ലൊക്കേറ്റ് ചെയ്യാനും അറസ്റ്റിലേക്ക് നീങ്ങാനും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കിയോ അങ്ങനെ?
മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന ഘട്ടത്തിൽ പോലീസിന് സിദ്ദിഖിനെ ലൊക്കേറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല എന്നത് ഒരു വീഴ്ച തന്നെയാണ്. കാരണം ഇപ്പോഴും siddique എവിടെ എന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരമില്ല. ഇന്ന് ഏറ്റവും നിർണായകമായ ഒരു ദിവസമായിരുന്നു. ഇപ്പോൾ മ്യൂസിയം പോലീസ് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഇപ്പോൾ ഈ കേസുകളെല്ലാം തന്നെ പരിഗണിക്കുന്നത്. അജിത ബീഗം ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തുണ്ട്. സ്പർജൻ കുമാർ തിരുവനന്തപുരത്താണ്. ക്രൈംബ്രാഞ്ച് SP Madhusoodanan അദ്ദേഹം തിരുവനന്തപുരത്ത് തുടരുന്നുണ്ട്. അതേസമയം പൂങ്കുഴലി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ കൊച്ചിയിലുണ്ട്. ഇത് ഒരു പ്രത്യേക ടീം പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഉദ്യോഗസ്ഥർ കൊച്ചിയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഏകോപനത്തിന് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. പക്ഷേ മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസായതുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് മ്യൂസിയം പോലീസാണ്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരുവനന്തപുരത്ത് കോടതിയിലായിരിക്കും siddique പിടിയിലായാൽ അദ്ദേഹത്തെ ഹാജരാക്കുക. കൊച്ചിയിലും തിരുവനന്തപുരത്തും ഒരുപക്ഷെ വൈദ്യപരിശോധനകൾ ഉണ്ടാകും. ഈ തരത്തിലൊക്കെ നീങ്ങണമെങ്കിൽ സിദ്ദിഖിൻ്റെ അറസ്റ്റ് നടക്കണം. ഏതായിരുന്നാലും siddique എവിടെ എന്നത് സംബന്ധിച്ച് ഇതുവരെ ഉള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന പോലീസിന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പോകാനുള്ള സാധ്യത, നിയമ പോരാട്ടം siddique തുടരും എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഒരു മുൻകൂർ ജാമ്യ അപേക്ഷ ഉള്ളതുകൊണ്ട് മാത്രം അറസ്റ്റ് നടക്കാതെ പോകില്ല. അങ്ങനെ ഏതെങ്കിലും നിയമപ്രശ്നമില്ല, നിയമ തടസ്സമോ സാങ്കേതിക തടസ്സമോ അക്കാര്യത്തിലില്ല. ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കുന്നെങ്കിൽ തന്നെ അറസ്റ്റിന് പോലീസിന് മറ്റ് തടസ്സമൊന്നുമില്ല. ഏതായിരുന്നാലും ഇപ്പോൾ ഹൈക്കോടതി ഇങ്ങനെ ജാമ്യ ഹർജി തള്ളുകയും അറസ്റ്റിനുള്ള സാധ്യത തെളിയുകയും ചെയ്തിരിക്കുന്നു. സിനിമാ മേഖലയെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ദിവസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മുകേഷിൻ്റെ അറസ്റ്റ് ഇന്നുണ്ടായിരുന്നു. മുകേഷിന് നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം അനുവദിച്ചതുകൊണ്ട് റിമാൻഡിൽ പോകേണ്ട സ്ഥിതി ഉണ്ടാകില്ല. ദിലീപിൻ്റെ കേസ് ഒരു ഉദാഹരണമായി നമുക്ക് മുന്നിലുണ്ട്. ഏതാണ്ട് 90 ദിവസത്തോളമാണ് ദിലീപിന് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിൽ കഴിയേണ്ടി വന്നത്. ആ തരത്തിൽ ഒരുപക്ഷെ അതിനേക്കാൾ ഗൗരവമുള്ളൊരു കേസാണ്. ദിലീപ് നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ആളല്ല. എന്നാൽ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ യുവതി നൽകിയിട്ടുള്ള മൊഴി തന്നെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്നതാണ്. ആ മൊഴി 2016 ശേഷം ഈ സംഭവം നടന്നു എന്ന് പറയുന്നതിന് ശേഷം പലപ്പോഴായി ഈ യുവതി വെളിപ്പെടുത്തലുകളായി നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതൊരു FIR ആയി മാറിയിരുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമാണ് അതൊരു FIR ആയി മാറിയത്. അന്വേഷണ സംഘത്തിൻ്റെ നടപടി തന്നെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായത് പ്രത്യേകം പ്രത്യേകം FIR-കളായി രേഖപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ട് തന്നെ പൂർണ്ണമായി അന്വേഷണ സംഘത്തിൻ്റെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. കോടതി നിർദ്ദേശപ്രകാരമാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് വന്നത്. അതായത് ഈ അന്വേഷണ സംഘത്തിൻ്റെ രീതി തന്നെ അപ്പാടെ മാറുന്ന ഒരു നിലയാണ്. ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയതിൻ്റെ പേരിൽ ലോക്കൽ സ്റ്റേഷനുകളിൽ എടുത്ത 18ഓളം കേസുകൾ, ഈ കേസുകളിൽ മാത്രമല്ല പോക്സോ കേസുകൾ ഉൾപ്പെടെയുള്ളവ സ്വയം രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു. സിദ്ദിഖിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ് അദ്ദേഹത്തിന് മുമ്പിലുള്ളത്. ഇനി വലിയ നിയമ പോരാട്ടങ്ങൾ വേണ്ടിവരും. ഒരു പ്രധാനപ്പെട്ട നടൻ ജയിലിലേക്ക് എത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ലുക്കൗട്ട് സർക്കുലർ അത് നേരത്തെ തന്നെ ഈ കേസിൻ്റെ പ്രാരംഭഘട്ടത്തിൽ പോലീസ് പുറപ്പെടുവിച്ചതാണ്. അതിപ്പോഴുള്ള നടപടിയല്ല. നേരത്തെ തന്നെ അത് പ്രതി രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള പോലീസിൻ്റെ ഒരു സ്വാഭാവിക നടപടിക്രമമാണ്. അത് നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഏതായിരുന്നാലും സിദ്ദിഖിന് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് തുടരുകയാണ്. അതിനിടയിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള സംഘം കൊച്ചിയിലേക്ക് പോകുന്നതിൻ്റെ ചില സൂചനകൾ സിദ്ദിഖിൻ്റെ അറസ്റ്റ് ഉണ്ടാകും എന്നത് തന്നെയാണ് നമുക്ക് നൽകുന്നത്.
തീർച്ചയായും വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. അറസ്റ്റിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്ന സൂചനയാണ് വിനോദ് നൽകുന്നത്. എവിടെയാണ് siddique എന്നത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ സിദ്ദിഖിന്റെ വീട്ടിൽ siddique ഇല്ല എന്ന കാര്യം സ്ഥിരീകരിച്ചിരുന്നു. അവിടെയായിരുന്നു നേരത്തെ നവമി ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ siddique മറ്റൊരു ഹോട്ടലിലുണ്ട് എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ siddique ഉണ്ട് എന്ന് സംശയിക്കുന്ന ഹോട്ടലിന് മുന്നിൽ നിന്നും നവമി ദിനേശ് നമുക്കൊപ്പം ചേരുകയാണ്. നവമി, siddique ഒളിവിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കം നടത്തുന്നു എന്നറിയുന്നു. ഒരുപക്ഷെ ഈ സാഹചര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നതായിരിക്കാം. ഇപ്പോൾ siddique എവിടെയുണ്ട് എന്നതിന്റെ സൂചനകളാണ് ലഭിക്കുന്നത്. നവമി നിൽക്കുന്ന ഹോട്ടലിന് ഉള്ളിൽ ഉണ്ടാകാനുള്ള സാധ്യത എത്രമാത്രമുണ്ട്?
രേണുക, ഇപ്പോഴും siddique എവിടെയാണെന്ന ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നെടുമ്പാശ്ശേരിയിലെ ഒരു ഹോട്ടലിലുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മൾ ഇവിടെ വന്ന് മണിക്കൂറുകൾ കഴിയുന്നു, പക്ഷേ siddique ഇവിടെ ഇല്ല എന്നുള്ളൊരു വിവരം തന്നെയാണ് ഹോട്ടലിൽ നിന്നും ലഭിക്കുന്നത്. പക്ഷെ അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നെടുമ്പാശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ, അല്ലെങ്കിൽ എറണാകുളം വിട്ട് siddique പോയിട്ടില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. പക്ഷെ ഇപ്പോഴും ഈ ഹോട്ടലിൽ തന്നെയാണോ siddique എന്ന ചോദ്യത്തിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ഇവിടെ ഉണ്ടെങ്കിൽ അന്വേഷണ സംഘം എത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ siddique ഈ ഹോട്ടലിലില്ല. നെടുമ്പാശ്ശേരിക്ക് സമീപമുള്ള ഒരു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപത്തുള്ള ഒരു ഹോട്ടലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് ഹോട്ടൽ ഉടമകളും മറ്റ് ജീവനക്കാരും പറയുന്നത്. പിന്നെ എങ്കിൽ എവിടെയായിരിക്കും siddique എന്ന ചോദ്യമാണ് ഇവിടെ ബാക്കിയാകുന്നത്. സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇന്നലെ വൈകുന്നേരവും ഇന്ന് രാവിലെയും പടമുകളിലുള്ള വീട്ടിലുണ്ടായിരുന്നു siddique. പിന്നീട് ഈ കേസ് പരിഗണിച്ചതിന് ശേഷമാണ് അദ്ദേഹം വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത്. പിന്നീട് അറിയുന്നു കോടതി ജാമ്യ ഹർജി തള്ളിയെന്ന്. അതിനുശേഷം സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്.
പക്ഷെ ഇപ്പോഴും siddique എവിടെയാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘം ആലുവ റൂറൽ പരിധിയുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. siddique നെടുമ്പാശ്ശേരി ഭാഗത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ സിദ്ദിഖിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ആലുവ റൂറൽ പോലീസിന്റെ പരിധിയിലും ഈ പ്രത്യേക അന്വേഷണ സംഘം ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അപ്പോഴും പോലീസുകാർക്ക് കൃത്യമായി അറിയില്ല, മാധ്യമങ്ങളോട് പറയുന്നില്ല എവിടെയാണ് siddique ഉള്ളതെന്ന്. എന്തായാലും siddique കൊച്ചി വിട്ട് പോയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, ഇനി ചിലപ്പോൾ ഇന്ന് കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ പോകുന്നതിന് വേണ്ടിയിട്ടാണോ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് വന്നതാകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഈ ലുക്കൌട്ട് നോട്ടീസ് വിമാനത്താവളങ്ങളിൽ ഉള്ളതിനാൽ, പുറപ്പെടുവിച്ചിരിക്കുന്നതിനാൽ അദ്ദേഹത്തിന് വിദേശത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിൽ താമസിക്കുന്നത്. അദ്ദേഹം ചിലപ്പോൾ അന്വേഷണ സംഘവുമായി ബന്ധപ്പെടാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ സിദ്ദിഖിന്റെ അറസ്റ്റ് ഇന്നുണ്ടാകുമോ എന്നൊരു ചോദ്യമാണ് ബാക്കിയാകുന്നത്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ ഏത് വിധത്തിലാണ്, siddique എവിടെയാണ്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് ബാക്കിയാകുന്നത്. നമുക്കിപ്പോഴും അതിലൊരു കൃത്യത പറയാൻ സാധിക്കുന്നില്ല. നെടുമ്പാശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ siddique ഉണ്ട് എന്നുള്ളൊരു വിവരം മാത്രമാണ് നമ്മളിവിടെ 2-3 ഹോട്ടലുകളിൽ കയറി ചോദിച്ചിരുന്നു. പക്ഷെ അവിടെ എങ്ങും siddique എത്തിയില്ല എന്നുള്ളൊരു വിവരമാണ് ഈ ഹോട്ടൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എങ്കിൽ പോലും നമ്മളിപ്പോഴും തുടരുകയാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഹോട്ടലിൽ siddique ഉണ്ടെന്നുള്ളൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. പക്ഷേ ആ ഹോട്ടൽ അധികൃതരോ മറ്റുള്ളവരും ഒക്കെ ഇത് നിരസിക്കുന്നുണ്ട്. ഇവിടെ siddique എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എങ്കിൽ പിന്നെ എവിടേക്കായിരിക്കും siddique പോയിരിക്കുക? ഇനി അന്വേഷണ സംഘത്തിന് മാത്രം അറിയാവുന്ന കാര്യമാണോ? അന്വേഷണ സംഘം നേരിട്ടെത്തി സിദ്ദിഖുള്ളിടത്ത് പോയി അറസ്റ്റ് ചെയ്യാൻ ഉള്ളൊരു നീക്കമാണോ, അതോ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം മാത്രമായിരിക്കുമോ അറസ്റ്റ് എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഇവിടെ ബാക്കിയാകുന്നത്. എന്തായാലും സിദ്ദിഖിന് എറണാകുളത്ത് 2 വീടുകളാണുള്ളത്. ഒന്ന് കാക്കനാട് പടമുകളിലുള്ള വീടും മറ്റൊന്ന് ആലുവയിലുള്ളൊരു കുടുംബ വീടും. ഈ 2 വീടുകളിലും siddique എത്തിയിട്ടില്ല. ആലുവയിലെ വീട്ടിൽ പോലീസ് സംഘം എത്തി ആ വീട്ടിൽ അന്വേഷിച്ചിരുന്നു. പക്ഷെ അവിടെ siddique ഇല്ല എന്നുള്ളൊരു മറുപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. അങ്ങനെയാണെങ്കിൽ മറ്റെവിടെയായിരിക്കും siddique ഉള്ളത് എന്നുള്ള ചോദ്യമാണ്. ചിലപ്പോൾ അഭിഭാഷകൻ മുഖേനയായിരിക്കും അന്വേഷണ സംഘത്തെ ബന്ധപ്പെടുക എന്നുള്ളൊരു കാര്യം കൂടിയാണ് വ്യക്തമാകുന്നത്. എന്തായാലും വരും മണിക്കൂറിൽ siddique എവിടെയാണെന്നതിൽ നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകാൻ കഴിയും.
ശരി, എന്തായാലും മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഒളിവിലാണ് siddique.
രേണുക.
siddique എവിടെ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും വരുന്നില്ല. അദ്ദേഹത്തിന്റെ താമസ സ്ഥലങ്ങളിലില്ല എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഉണ്ട് എന്ന് കരുതുന്ന ഹോട്ടലുകളിൽ News18 സംഘം എത്തിയിരുന്നു. എന്നാൽ അവിടെയും siddique ഇല്ല എന്ന വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നെടുമ്പാശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ siddique ഉണ്ട് എന്ന വിവരം ലഭിക്കുന്നു. പക്ഷേ ഹോട്ടൽ ഉടമകൾ അല്ലെങ്കിൽ ഹോട്ടലിലെ അധികൃതർ ഇതുവരെ കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ന്യൂസ് 18 സംഘം അവന് മുന്നിലുണ്ട്. സിദ്ദിഖിനെ അറസ്റ്റ് ഇന്ന് തന്നെ ഉണ്ടാകും എന്ന സൂചനകൾ തന്നെയാണ് വരുന്നത്. യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ആണ് നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് അല്പസമയത്തിനകം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അതേസമയം ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ഹൈക്കോടതി നടത്തിയത് അതിരൂക്ഷ വിമർശനങ്ങളാണ്. നടിയുടെ പരാതി ഗൗരവമുള്ളതാണ് എന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നു. siddique കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകുന്നു എന്നും കോടതി പരാമർശിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് DS Diaz അധ്യക്ഷനായ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്നും മറ്റും ഒക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഈ ജാമ്യാപേക്ഷയിൽ കാര്യങ്ങൾ സിദ്ദിഖിന്റെ അഭിഭാഷകൻ അറിയിച്ചിരുന്നത്. പക്ഷേ അതെല്ലാം കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒപ്പം സിദ്ദിഖിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളും കോടതി നടത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സിദ്ദിഖിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വലിയ തിരിച്ചടിയാണ് ഇന്ന് കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് തന്നെ കരുതുന്നു. ഡാനി പോൾ കൂടി നമുക്കൊപ്പം വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ഡാനി, അറസ്റ്റിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുമെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതിൽ siddique ഈ പരാതി ഉണ്ടാകുമ്പോൾ തന്നെ പരാതിക്കാരിക്കെതിരെ നടപടിയും പരാതിയുമായൊക്കെ നീങ്ങിയ വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ തന്നെ അതിൽ സിദ്ദിഖിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ നടത്തുന്നു എന്നതിനെ എങ്ങനെ കാണണം? എന്തൊക്കെയാണ് പ്രധാനമായും കോടതിയുടെ പരാമർശങ്ങൾ?
ജാമ്യ ഹർജി തള്ളിക്കൊണ്ട് രൂക്ഷമായ രീതിയിലുള്ള പരാമർശങ്ങൾ തന്നെയാണ് കോടതി നടത്തിയത്. പ്രത്യേകിച്ച് ഈ കേസ് അതീവ ഗൗരവതരമായ ഒരു കാര്യമാണ്, അതിനെ ആ രീതിയിൽ തന്നെയാണ് കാണേണ്ടത് എന്ന് പറയുന്നു. ഒപ്പം siddique ഉയർത്തിയ കാര്യങ്ങൾ, siddique ഈ പരാതിക്കാർക്കെതിരായി ഉയർത്തിയ പരാമർശങ്ങൾ, ഇതെല്ലാം തന്നെ അത് തള്ളിക്കൊണ്ട് തന്നെയാണ് കോടതി അത് യാതൊരു പരിഗണനയും നൽകാതെ തള്ളുന്നു എന്നാണ് കോടതിയുടെ ഈ വിധിന്യായത്തിലുള്ള പരാമർശങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കോടതി ഇതിൽ പറയുന്നു. സിദ്ദിഖിനെ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്, സാക്ഷിയെ സ്വാധീനിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നും കോടതി നിരീക്ഷണം നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ സിദ്ദിഖിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്. ഈ ഒരു പരാമർശത്തും ഉള്ളത് കൊണ്ട് തന്നെയാണ് സിദ്ദിഖിനെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിൽ എടുക്കാൻ അന്വേഷണ സംഘം ഇപ്പോൾ നീക്കം നടത്തുന്നതും ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. siddique മേൽക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും ഹൈക്കോടതിയിലെ ഈ പരാമർശം വലിയ ബലമാണ് അന്വേഷണ സംഘത്തിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. സിദ്ദിഖിന്റെ വാദങ്ങൾക്ക് രൂക്ഷ വിമർശനമാണ് കോടതിയിൽ നേറ്റത്. കാരണം ആ പരാതിക്കാരിക്കെതിരെ siddique ഉയർത്തിയ വാദങ്ങളെല്ലാം തന്നെ കോടതി തള്ളുന്നു. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ല എന്നായിരുന്നു ആ siddique പറഞ്ഞിരുന്നത്. എന്നാൽ അത്തരം കാര്യങ്ങൾ, ഇത്തരം വാദങ്ങൾ തന്നെ അനാവശ്യമാണെന്ന് കോടതി പറയുന്നു. ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്നത് വെച്ച് ആ രീതിയിൽ ഒരു പരാതിയാണ് ഇത് വരുന്നത്. അപ്പോൾ അത് വെച്ച് അവരുടെ സ്വഭാവത്തെ വിലയിരുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത് എന്ന് പറയുന്നു. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയും പരാതിക്കാരിയെ ആക്രമിക്കുന്നത് അവരെ നിശബ്ദയാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണെന്നും കോടതി നിരീക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ വിധിന്യായത്തിൽ കൃത്യമായിട്ട് തന്നെ കോടതി ആ സിദ്ദിഖിന്റെ വാദമുഖങ്ങളെല്ലാം തന്നെ തള്ളുന്നുണ്ട്. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ വാങ്ങി കസ്റ്റഡിയിൽ എടുത്ത് തന്നെ ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് ഈ കേസിന്റെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കോടതി പരിഗണിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം നേരത്തെ നടത്തിയ ഇവരുടെ പരാതിക്കാരിയുടെ മൊഴിയെടുപ്പ്, അതോടൊപ്പം തന്നെ ഹോട്ടലിൽ നടത്തിയ പരിശോധന, അവിടുന്ന് ശേഖരിച്ച സാഹചര്യ തെളിവുകൾ, ഇതെല്ലാം കോടതിക്ക് മുൻപാകെ വന്നിരുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് കോടതി ഈ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം തള്ളുകയും ഈ രീതിയിലുള്ള ഗുരുതരമായ പരാമർശമടക്കം നടത്തുകയും ചെയ്തിരിക്കുന്നത്.
എന്തായാലും അതിഗുരുതരമായ വിമർശനങ്ങളാണ് കോടതി സിദ്ദിഖിനെതിരെ നടത്തിയിരിക്കുന്നത്. പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ലെന്നും മറ്റു പലർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളാണ് എന്നുള്ള പരാമർശങ്ങളെ കോടതി വലിയ രീതിയിൽ തന്നെ വിമർശിച്ചിരിക്കുന്നു. ലൈംഗികാതിക്രമത്തിന് ഇരയായി എന്ന കാരണത്താൽ പരാതിക്കാരിക്ക് വിശ്വാസ്യതയില്ല എന്ന് പറയുന്നത് അനാവശ്യവാദമാണ് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. പരാതിക്കാരുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത്. ഇത്തരം കേസുകളിലൊക്കെ നിർണായകമാകുന്ന ഒരു പരാമർശമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. പരാതിക്കാരിയുടെ അതിജീവനമാണ് പരിഗണിക്കേണ്ടത്, അതിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് കോടതി പറയുകയാണ്. പരാതി നൽകിയ നടിയെ siddique നിരന്തരം ആക്രമിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത് എന്ന കുറ്റപ്പെടുത്തലും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതൊക്കെ ഈ സമീപനം തന്നെ ഈ പരാതിക്കാരിയെ നിശബ്ദയാക്കാനാണ് എന്നും കോടതി സംശയിക്കുകയാണ്. എന്തായാലും സിദ്ദിഖിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. സിദ്ദിഖിന്റെ എല്ലാ നീക്കങ്ങളും പാളിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കോടതിയിൽ ഇന്ന് സിദ്ദിഖിന് ആ രീതിയിലുള്ള വിമർശനം നേരിടേണ്ടി വരുമ്പോൾ പരാതിക്കാരിയെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നതും പരാതിക്കാരിയെ നിശബ്ദയാക്കാനുള്ള ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപനങ്ങൾ തുടർന്നതുമൊക്കെ കോടതി നിശിതമായി വിമർശിക്കുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ കൂടി തള്ളിയതോടുകൂടി സിദ്ദിഖിന്റെ അറസ്റ്റ് ഉടനുണ്ടാകും എന്ന സൂചനകൾ തന്നെയാണ് വരുന്നത്. ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് ആണ്, മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്നതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം ഇപ്പോൾ കൊച്ചിയിലേക്ക് തിരിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കൊച്ചിയിലെ ഹോട്ടലിൽ തന്നെ siddique ഉണ്ട് എന്ന വിവരം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഇന്നുണ്ടാകും എന്ന സൂചനകൾ ബലപ്പെട്ടിരിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളാണ് ഡാനി പോളും നവമിയും വി വിനോദും നൽകിയത്. ബലാത്സംഗ പരാതിയിൽ M Mukesh MLA arrest ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. പ്രത്യേക അന്വേഷണ സംഘമാണ് മുകേഷിനെ അറസ്റ്റ് ചെയ്തത്. 3 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷമായിരുന്നു അറസ്റ്റ്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരുകയാണ്. ആജ്ഞ, ഒരു ജനപ്രതിനിധി ഈ രീതിയിൽ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായി വിട്ടയക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. MLA സ്ഥാനം മുകേഷ് രാജിവെക്കേണ്ട എന്ന നിലപാട് നേരത്തെ തന്നെ പാർട്ടിയും മുകേഷും ഒക്കെ സ്വീകരിച്ചതാണ്. എന്തൊക്കെയാണ് ഇന്ന് മുകേഷിന്റെ കേസുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത്?
രേണുക, ഇന്ന് രാവിലെ ഒരു 10 മണിയോട് കൂടിയാണ് SITക്ക് മുൻപിൽ മുകേഷ് MLA ഹാജരായിട്ടുള്ളത്. അതായത് മുൻകൂർ ജാമ്യത്തിൽ പറയുന്നത് പോലെ ആവശ്യപ്പെടുമ്പോഴൊക്കെ അന്വേഷണ സംഘത്തിന് മുൻപേ ഹാജരാകണം എന്ന് തന്നെയായിരുന്നു നിർദ്ദേശം. ആ നിർദ്ദേശം അനുസരിച്ച് ഈ കേസിലെ FIR-ഉം അതല്ലെങ്കിൽ പരാതിക്കാരുടെ മൊഴിയെടുക്കലും വളരെ വേഗം പൂർത്തിയായതിനാൽ അടുത്ത നീക്കത്തിലേക്ക്, അതായത് മുകേഷിനെ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുകയായിരുന്നു SIT. AIG Poonkuzhali IPSന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എറണാകുളത്ത് തീരദേശ പോലീസിന്റെ ആസ്ഥാനത്ത് വെച്ച് മുകേഷിനെ ചോദ്യം ചെയ്തത്. ഏകദേശം 3 മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഹാജരാക്കി മെഡിക്കൽ വൈദ്യപരിശോധനയ്ക്കും വിധേയനാക്കിയ ശേഷം മുൻകൂർ ജാമ്യത്തിന്റെ ആനുകൂല്യത്തിൽ മുകേഷിനെ വിട്ടയക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലാണ് മുകേഷിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വന്നിട്ടുള്ള പരാതികളാണ് ഇപ്പോൾ SIT അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയിട്ടുള്ളവരുടേതല്ലാതെ അതിനുശേഷവും പരാതികൾ വന്നുകൊണ്ടേയിരുന്നതിന് തുടർന്നാണ് പെട്ടെന്ന് അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണ സംഘത്തിന്റെ ചുമതലയിൽ 7 അംഗ അന്വേഷണ സംഘത്തിന്റെ ചുമതലയിൽ ഈ കേസിന്റെ അന്വേഷണം എത്തുകയും ചെയ്തത്. അതേ തുടർന്നുള്ള നടപടികളാണ് നമുക്കറിയാം. മുൻകൂർ ജാമ്യ
ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. മുകേഷിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരിക്കുകയാണ്. 3 മണിക്കൂർ ചോദ്യം ചെയ്തതിന് ശേഷമാണ് മുകേഷിനെ വിട്ടയച്ചിരിക്കുന്നത്. നേരത്തെ മുൻകൂർ ജാമ്യം തേടിയ സാഹചര്യത്തിലാണ് അറസ്റ്റ് ചെയ്ത് മുകേഷിനെ വിട്ടയക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ആജ്ഞ, ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് മുകേഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നോ? ഇനി അന്വേഷണ സംഘത്തിന്റെ നീക്കം ഇത് സംബന്ധിച്ച് എന്താണ് എന്നാണ് മനസ്സിലാകുന്നത്?
രേണുക, ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും മുകേഷ് നടത്തിയിരുന്നില്ല. നേരത്തെ SITയുടെ മുൻപിൽ, അതായത് SITയുടെ ചോദ്യം ചെയ്യുന്ന ശേഷവും തീരദേശ പോലീസിന്റെ ആസ്ഥാനത്ത് വെച്ചും നമ്മൾ ആ ചോദ്യം മുകേഷിന്റെ പ്രതികരണം ആരാഞ്ഞിരുന്നു. അദ്ദേഹം പ്രതികരിച്ചില്ല. ശേഷം ജനറൽ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴും അദ്ദേഹം പ്രതികരിക്കാതെ അദ്ദേഹം വക്കീലിനൊപ്പമാണ് വന്നിട്ടുള്ളത്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷയുടെ ആനുകൂല്യമുള്ളത് കൊണ്ട് തന്നെ, മുൻകൂർ ജാമ്യത്തിന്റെ ആനുകൂല്യമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇത് നടപടിക്രമങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം മറ്റുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത് അദ്ദേഹത്തെ വിട്ടയക്കുക എന്നുള്ളത് തന്നെയാണ്. ആവശ്യപ്പെടുമ്പോഴൊക്കെ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാക്കണം എന്നുള്ള ക്ലോസോട് കൂടിയാണ് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടും ഭരണപക്ഷ MLA എന്നുള്ള നിലയിൽ ഏതൊക്കെ തരത്തിൽ CPM ഇടപെടുമെന്നുള്ള തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അനിൽ അക്കരെ MLA ഉന്നയിച്ചിരുന്നു, അനിൽ അക്കരെ ഉന്നയിച്ചിരുന്നു. ഇങ്ങനത്തെ നിരവധി പ്രശ്നങ്ങൾക്ക് ശേഷവും നിരവധി ആരോപണങ്ങൾക്ക് ശേഷവും ആണ് SIT മുൻകൂർ മുകേഷിന് ചോദ്യം ചെയ്യലിലേക്ക് കടന്നിട്ടുള്ളത്. എന്തായാലും ഇന്ന് രാവിലെ 10 മണി മുതൽ തുടങ്ങിയ ചോദ്യം ചെയ്യൽ 1 മണിക്ക് ശേഷവും നീണ്ടു. 1:15 കൂടിയാണ് മുകേഷ് പുറത്തിറങ്ങിയത്. 3 മണിക്കൂറിലേറെ നടന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന നീക്കത്തിലേക്ക് പോലീസ് കടന്നത്. അതിനുശേഷമാണ് ജനറൽ ഹോസ്പിറ്റലിൽ നടത്തിയ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അദ്ദേഹത്തെ മുൻകൂർ ജാമ്യത്തിന്റെ ഇളവിൽ വിട്ടയക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീണ്ടിട്ടുള്ളത്. അതായത് മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം അനിവാര്യമാണെങ്കിൽ അത് SITക്ക് കോടതിയെ ബോധ്യപ്പെടുത്താം, മതിയായ കാരണങ്ങളോട് കൂടി കോടതിയെ ബോധ്യപ്പെടുത്താം. മുകേഷ് MLAയോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും ഏതൊക്കെ തരത്തിലാണ്, പക്ഷെ നമുക്കറിയാം മുകേഷ് ഈ നടിക്കെതിരെ ഇവർ നേരത്തെ പണം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള തരത്തിലും പണം ചോദിച്ച് തന്നെ, അതായത് ഹണി ട്രാപ്പിൽ തന്നെ പെടുത്താൻ ശ്രമിച്ചിരുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ മുകേഷ് ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്ത് സിദ്ദിഖിന്റെ ഈ അറസ്റ്റ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യത്തിൽ അതിജീവിതയുടെ മാനത്തിന് ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള അനാവശ്യ ഇടപെടലുകൾ വേണ്ട എന്ന് കോടതി പറയുന്നുണ്ട്. ഏത് തരത്തിലായാലും ലൈംഗിക അതിക്രമം തന്നെയാണ്. അത് അവരുടെ ജീവിതശൈലി ഏതായാലും അവരെ പറ്റി ഏതൊക്കെ തരത്തിലുള്ള സദാചാര വിരുദ്ധമായ ആരോപണങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും മാനിക്കേണ്ട പ്രശ്നമില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ലൈംഗിക അതിക്രമ കേസിനെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് മുൻ SITക്ക് ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേ തുടർന്നും മുകേഷ് MLAക്കെതിരെ അതിരൂക്ഷമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ SITക്ക് കോടതിയോട് മുൻകൂർ ജാമ്യാപേക്ഷ റദ്ദാക്കണമെന്ന് കാരണം കാണിച്ച് നിർദ്ദേശം വെക്കാം. അതല്ലെങ്കിൽ അത്തരം കാരണങ്ങൾ ബോധ്യപ്പെടുകയാണെങ്കിൽ ഹൈക്കോടതിക്ക് ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നൽകിയിരിക്കുന്ന മുൻകൂർ ജാമ്യം റദ്ദാക്കാനുള്ള അധികാരവും അവകാശവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുൻകൂർ ജാമ്യത്തിന്റെ ബലത്തിൽ ഒരാൾക്ക് ആജീവനാന്തം ഇങ്ങനെ ആനുകൂല്യത്തിൽ പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് കാലാവധി എന്നുവരെ നിശ്ചയിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ, കാരണം ഈ ഒരു അന്വേഷണ സംഘത്തിന് മുൻപാകെ അന്വേഷണവുമായി സഹകരിക്കുന്ന തരത്തിലുള്ള എല്ലാ നീക്കങ്ങളും മുകേഷ് MLAയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. പക്ഷേ ഭരണപക്ഷത്തെ MLA എന്നുള്ള നിലയിൽ അങ്ങേയറ്റം പ്രതിസന്ധിയിലായിരിക്കുന്നത് സർക്കാരും ആണ്. മാത്രമല്ല, ഭരണപക്ഷത്തെ MLAയുടെ പേരിലുള്ള ലൈംഗിക അതിക്രമ കേസ് എന്ന് പറയുന്നത് ഈ മുൻകൂർ ജാമ്യത്തിന്റെ ആനുകൂല്യത്തോടു കൂടി മുകേഷിനെ വിട്ടയച്ചു എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും അത് അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ SIT ആയാലും AG Poonkuzhali IPSന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ഈ SIT ആയാലും ഒരു പക്ഷേ കോടതി ആയാലും ഈ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ മുൻകൂർ ജാമ്യം പുനഃപരിശോധിക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങേണ്ടി വരുമെങ്കിൽ അത്തരത്തിൽ തന്നെ നീങ്ങും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് മുൻകൂർ ജാമ്യം ഒരു ആജീവനാന്ത രക്ഷാമാർഗമല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നതും. സിദ്ദിഖിനെതിരെയുള്ള ജാമ്യം പരിഗണിച്ച മുൻകൂർ ജാമ്യം തള്ളുന്ന സാഹചര്യത്തിൽ തന്നെ ഉടൻ അറസ്റ്റ് നടപടികളിലേക്ക് SIT നീങ്ങുന്ന ഒരു സാഹചര്യം, ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്രയും രൂക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ശക്തമായ വകുപ്പുകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം മുകേഷിന്റെ കേസിലുമുണ്ട്. പക്ഷേ മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ച സാഹചര്യം കൂടി ഉള്ളത് കൊണ്ടും ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ തന്നെ മരടിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നുള്ള പരാതി നിലനിൽക്കുന്നിടത്തോളം കാലം അത് ലൈംഗിക അതിക്രമം ആണ് എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇത് തള്ളാനുള്ള അല്ലെങ്കിൽ അത്.
ശരി, തീർച്ചയായും എന്തായാലും മുൻകൂർ ജാമ്യം ലഭിച്ചതാണ് മുകേഷിനെ സംബന്ധിച്ച് ആശ്വാസകരമായത്. ഇന്ന് അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഒരു ജനപ്രതിനിധി ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കപ്പെടുന്നു എന്ന ഒരു സാഹചര്യം അത് എങ്ങനെ ന്യായീകരിക്കും, എന്തായിരിക്കും പാർട്ടിയുടെയും മറ്റുമൊക്കെയുള്ള തുടർ നടപടികൾ എന്നത് നോക്കി തന്നെ കാണണം. എന്തായാലും ഈ തുറന്നു പറച്ചിലുകളിൽ ശക്തമായ നടപടികളിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നു. കോടതിയുടെ രൂക്ഷമായ പരാമർശങ്ങൾ ഈ ആരോപണ വിധേയർക്കെതിരെ ഉണ്ടാകുന്നു എന്നതൊക്കെ തന്നെ ഇരകളെ സംബന്ധിച്ച്, അതിജീവിതരെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്. ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ആദ്യഘട്ടത്തിൽ.